എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമം. ചെങ്കോട് നടുക്കുന്ന് റോഡ് ഭാഗികമായി യാത്രായോഗ്യമായി. മൂന്ന് ഘട്ടമായി എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ മുടക്കിയാണ് റോഡ് യാത്രായോഗ്യമാക്കിയത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കറക്റ്റ് സമയത്താണ് പോണത്.
മഴക്കാലമായാൽ കാൽനടയാത്ര പോലും ഏറെ ദുഷ്കരമായിരുന്നു. ഈ റോഡ് ആധുനിക രീതിയിൽ കോൺക്രീറ്റ് ചെയ്താണ് ഗതാഗത യോഗ്യമാക്കിയത്. റോഡിലെ യാത്രാ ദുരിതം കാരണം നാട്ടുകാർ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരണമടക്കം നടത്തി പ്രതിഷേധിച്ചിരുന്നു. വാർഡ് മെമ്പർ രമാരാജന്റെ ആവശ്യപ്രകാരമാണ് റോഡ് നവീകരണത്തിന് എം എൽ എ മൂന്ന് ഘട്ടങ്ങളിലായി ഫണ്ട് അനുവദിച്ചത്. ഈ പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾക്ക് റോഡ് ഗതാഗത യോഗ്യമാക്കിയത് വലിയ ആശ്വാസമായി.
കാളികാവ് പഞ്ചായത്തിലെ ഏറ്റവും പ്രയാസമേറിയിരുന്ന ഒരു ഗ്രാമീണ റോഡായിരുന്നു നടുക്കുന്ന് റോഡ്. അതിൻ്റെ ഒന്നാം ഘട്ട പ്രവൃത്തി നേരത്തെ എം എൽ എ ഫണ്ടിൽ നിന്ന് ഏതാണ്ട് ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് ആ, പൂർത്തീകരിച്ചിട്ടുള്ളത്. വളരെ പ്രയാസകരമായ റോഡാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ആ, കോൺക്രീറ്റ് ചെയ്തുകൊണ്ടാണ്, വളരെ വീതി ഒക്കെയുള്ള രീതിയിലാണ്, നല്ല റോഡായിട്ടാണെന്ന് ഈ റോഡ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറെക്കാലം ഒരു നല്ല റോഡില്ലാത്തതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിച്ച ആളുകളാണ് ഈ പ്രദേശത്തുള്ളവർ. വൈകിയാണെങ്കിലും അവർക്ക് എം എൽ എ ഫണ്ടിൽ നിന്ന് റോഡ് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്.
കുണ്ടിലാമ്പാടം മുട്ടിക്കുന്ന് പ്രദേശത്തെ നിരവധി വിദ്യാർത്ഥികൾക്കും റോഡ് നന്നായതോടെ സൗകര്യമായി. റോഡിന്റെ ബാക്കി ഭാഗം കൂടി ഉടൻ തന്നെ കോൺക്രീറ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. സന്തോഷമറിയിച്ച് നാട്ടുകാർ പായസം വിതരണം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ രമാരാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എ കെ മുഹമ്മദ് അലി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി മുജീബ് റഹ്മാൻ, block Congress president Joji K Alex, youth Congress president O P Nawaf, Congress മണ്ഡലം secretary S K Sasikumar, youth Congress മണ്ഡലം സെക്രട്ടറി എം ജിംഷാദ്, റൌഫ്, റാഫി, മൂസ, സലീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.